നമസ്കാരം. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പല പേരുകളും ഉയർന്നു വന്നുവെങ്കിലും അവരെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഉയർന്നു വന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുന്നവർ, സംശയത്തോടെ വീക്ഷിക്കുന്നവരൊക്കെ അനവധിയാണ്. കാരണം ഈ RSSലൂടെ വളർന്ന് ബിജെപിയിൽ ശക്തമായ വേരോട്ടമുണ്ടാക്കിയെടുത്ത നേതാക്കളൊക്കെ അവരെയൊക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ആ സ്ഥാനം നേടിയെടുത്തത്. MD Ramesh, V Muraleedharan, K Surendran വീണ്ടും, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ നിരവധി ആളുകളുടെ പേരുകൾ ഈ ലിസ്റ്റിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി കേന്ദ്രത്തിൽ നിന്നും ശുപാർശ ചെയ്യുകയും അങ്ങനെ കേരളത്തിൽ ഒരേ മനസ്സോടുകൂടി ഒരേ വികാരത്തോടുകൂടി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്. എന്തായിരുന്നു അതിനുള്ള ഒരു മോട്ടീവ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താണ് മോദിയെയും നദ്ദയെയും അമിത്ഷായെയും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് വഴിതിരിച്ചു വിട്ടത് എന്ന് ആലോചിക്കുന്നവർ നിരവധിയായിട്ടുണ്ട്. അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് മോദി പറഞ്ഞത് തന്നെയാണ്. സുരേഷ് ഗോപി ചെയ്ത് തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പാത പിന്തുടരുക എന്ന് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർജിയുടെ ലക്ഷ്യം എന്നാണ് ഈ മോദി നേരത്തെ പ്രസ്താവിച്ചത് അല്ലെങ്കിൽ പ്രസംഗിച്ചത്. അതുതന്നെയാണ് അതിന് ഉത്തരവും. കാരണം ക്രൈസ്തവ സഭയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ക്രൈസ്തവരെ ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന പ്രീണന നയം, ആ തന്ത്രമാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും പാർലമെൻറ്റിലേക്ക് എത്തിച്ചത് എന്ന് വിശ്വസിക്കുന്നവരാണ് മോദിയും അമിത്ഷായും അടക്കമുള്ള സംഘം. അതുതന്നെയാണ് കേരളത്തിൽ ഇനി വരാൻ പോകുന്ന നാളുകളിലും വേണ്ടത്. ബിജെപിയിലൂടെ ക്രൈസ്തവ സഭയെ എല്ലാം മൊത്തത്തിൽ പിന്നെ പ്രീണിപ്പിക്കുക എന്നത് മാത്രമാണ് മോദി ലക്ഷ്യമിടുന്നത്. അങ്ങനെ ക്രൈസ്തവ പ്രീണനത്തിലൂടെ വീണ്ടും കേരളത്തിൽ നിയമസഭയിലേക്ക് അധികാരത്തിലെത്താൻ കഴിയും, അല്ലെങ്കിൽ മികച്ച കുറേ സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് തന്നെ മോദി ലക്ഷ്യമിടുന്നു. ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരെ ഇറക്കി എന്നതേയുള്ളൂ. കാരണം ക്രൈസ്തവ മേഖലയിൽ ഉള്ള എല്ലാ അധ്യക്ഷന്മാരുമായിട്ടും ഒരുപോലെ ഒരേ വികാരത്തോടെ ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് മോദിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തിരുവനന്തപുരം ഇലക്ഷൻ തന്നെ തെളിയിച്ചതാണ്. ഒന്നോ രണ്ടോ മേഖലകളിലൊഴികെ ബാക്കി എല്ലാ മേഖലകളിലും നിയമമടക്കമുള്ള മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള, തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വലിയ തോതിലുള്ള ഭൂരിപക്ഷം പിന്നെ രാജീവ് ചന്ദ്രശേഖറിന് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അത് ക്രൈസ്തവ പ്രീണനത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവർക്ക്, ക്രൈസ്തവ സഭയ്ക്ക് രാജീവ് ചന്ദ്രശേഖറുള്ള വ്യക്തിപരമായ അടുപ്പം, ബിജെപിയോട് ഉണ്ടായിരിക്കുന്ന അനുകൂല സമീപനമൊക്കെയാണ്. അത് വളർത്തിക്കൊണ്ടുവരിക എന്നത് മാത്രമാണ് മോദി ലക്ഷ്യമിടുന്നത്. അത് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ്, എല്ലാവരെയും ഒരേ സമചിത്തതയോടുകൂടി കാണാൻ, ഒരേ മനസ്സോടുകൂടി കാണാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ പുതിയ സ്ഥാനലബ്ധി എന്നത് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപിയും അവിടെ തൃശ്ശൂരിൽ ചെയ്തത് അതുതന്നെയായിരുന്നു. ക്രൈസ്തവ പ്രീണനം. ഒരുപാട് പരാതികളും വിമർശനങ്ങളും പരിഹാസങ്ങളുമൊക്കെ സുരേഷ് ഗോപിക്ക് ആ സമയത്ത് ഏൽക്കേണ്ടി വന്നുവെങ്കിലും സുരേഷ് ഗോപി തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. അങ്ങനെ ആ ഒരു ക്രൈസ്തവ പ്രീണനത്തിലൂടെ വലിയ തോതിൽ മുന്നോട്ട് പോകാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതുതന്നെ കേരളത്തിൽ വീണ്ടും ആവർത്തിക്കുക, അത് ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് മൊത്തം കോർഡിനേറ്റ് ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ദൗത്യം. അതിനായിട്ട് അദ്ദേഹം ഏറ്റവും അനുകൂലമായി എടുത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരായി എടുത്തിരിക്കുന്ന രണ്ട് പേർ, ഒന്ന് PC ജോർജും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഷോൺ ജോർജുമാണ്. PC ജോർജിനെ ഇപ്പോൾ തന്നെ ദേശീയ കൗൺസിലിലെ അംഗമായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഷോണിൻ്റെ ഊഴമാണ്. ഷോണിനെ വളരെ അടുത്ത ആളായിട്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കണക്കാക്കുന്നത്. ഷോണിനെ ഒരു വൈസ് പ്രസിഡന്റ് ആക്കി ഉയർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. അങ്ങനെ ഷോണിലൂടെയും PC-യിലൂടെയും ഒരു മുന്നേറ്റം, ക്രൈസ്തവ മുന്നേറ്റം സാധ്യമാക്കുക കേരളത്തിൽ എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ മോദി ഈ രാജീവ് ചന്ദ്രശേഖരെ കളത്തിലിറക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, എല്ലാ നേതാക്കളെയും ഗ്രൂപ്പിസം മറന്നുകൊണ്ട് ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവാണ് കേരളത്തിൽ വരേണ്ടത് എന്നുള്ള ചിന്തയും നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തിലുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്ത് ഇപ്പോഴുള്ള ഏത് നേതാവായാലും, ശോഭാ സുരേന്ദ്രനായാലും രമേശായാലും വി മുരളീധരനായാലും സുരേന്ദ്രനായാലും ആരായാലും അവർക്ക് ഒക്കെ ഓരോ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നവരാണ് എന്ന തോന്നൽ മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ ഇവരിലൊക്കെ ഉപരിയായിട്ട് എല്ലാവരെയും ഒരുപോലെ കൊണ്ടു നടക്കുകയും ഒരുപോലെ കാണുകയും ചെയ്യുന്ന ഒരു നേതാവ് വന്നാൽ മാത്രമേ കേരളത്തിൽ വളർച്ച സാധ്യമാവൂ എന്ന് നരേന്ദ്രമോദി നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇപ്പോഴുള്ള ഈ സ്ഥാനലബ്ധി എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നാളുകളിൽ അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. അത് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കുക എന്നത് തന്നെയാണ് തൻ്റെ ആദ്യ ലക്ഷ്യം. കാരണം അവിടെ BJPക്ക് കൃത്യമായ നിർണായകമായ സ്വാധീനമുള്ള മേഖല തന്നെയാണ്. മാത്രവുമല്ല, പിന്നെ പല ഡിവിഷനുകളും ഇപ്പോഴും BJPയുടെ കയ്യിലുണ്ട് താനും. അപ്പോൾ അവിടെ ഭരണം പിടിച്ചെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ കോർപ്പറേഷൻ ഭരണം നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് തുടക്കം ഇടുക എന്നത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. അതിനായി അദ്ദേഹം സയൻസിൻ്റെ പല വികസന സാധ്യതകളും സാങ്കേതിക സാധ്യതകളുമൊക്കെ, സാങ്കേതിക വിദ്യയിലുള്ള തിരുവനന്തപുരത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ആദ്യം തന്നെ വാചാലനാവുകയുമുണ്ടായി. തീർച്ചയായിട്ടും ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലേക്ക് കടക്കുക. പല മണ്ഡലങ്ങളും 56 മണ്ഡലങ്ങളാണ് ഇപ്പോൾ BJPയുടെ ലിസ്റ്റിലുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് വഴിയെ സംസാരിക്കാം. ഈ പക്ഷേ ഇതേ ഇതിൽ തന്നെ സംസാരിക്കേണ്ടി വരും. കാരണം 56 മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് BJP ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനകത്ത് 56 എണ്ണത്തിൽ ഒരു 60% പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ ക്യാൻവാസിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഈ സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും.